അയ്യോ, എന്റെ മാല! കള്ളൻ, കള്ളൻ! എന്റെ മാല തിരിച്ചട പട്ടി. എന്താ?
ഇത് പിടിച്ചേ. എനിക്ക് വേണ്ട ഈ ഊളമാല. ഇതേ ഫാൻസിയിൽ ഇരുന്നൂറ് രൂപ കിട്ടും.
ആണോ? അപ്പൊ ഇത് ഗോൾഡ് അല്ലേ?
ഇത് ഗോൾഡ് അല്ല.
നിങ്ങൾ ഇതൊന്നുകൂടെ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
എടാ, എനിക്കിത് തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇത് ഗോൾഡ് ആണോ അല്ലെന്ന്. തന്നെ ആരോ പറ്റിച്ചതാ.
അയ്യോ, ആ തെണ്ടിനെ പറ്റിച്ച്.
ആര്?
എന്റെ ബോയ് ഫ്രണ്ട് എനിക്ക് ഓണത്തിന് ഗിഫ്റ്റ് തന്നെ ഗോൾഡ് ആണെന്നാ പറഞ്ഞേ. എന്നാലും അവനെന്നെ പറ്റിച്ച്. ചിറ്റ്.
എന്റെ മുഖത്തോക്കി ചീറ്റാതെ അവനെ വിളിച്ചു പറ.
എടുത്തണ്ടി, നീ എന്നെ പറ്റിച്ചില്ലേ? ഇനി മേലെ എന്റെ കൺമുൻപ് കണ്ണു വെക്കരുത്. Let's breakup.
അ- അതെ, കുട്ടിക്കരയണ്ട. ഇത് ഇത് സ്വർണ്ണ, ശരിക്കും സ്വർണ്ണ. ഇതെടുത്തോ.
ശരിക്കും? അപ്പൊ ഒരു പെണ്ണിനെ നോക്കാനുള്ള സ്വർണ്ണൊക്കെ തന്നെ കാണൂല്ലേ?
പിന്നെ.
എങ്ങനെ നമുക്ക് പോയാലോ?
ഹാപ്പി ഓണം.